തന്നെ അറസ്റ്റു ചെയ്യാൻ നീക്കം നടക്കുന്നതായി ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ aravinth kejrival. മദ്യനയ കേസിൽ താൻ ഒരു അഴിമതിയും നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയങ്ങളിൽ ED samance അയക്കുന്നത് എന്തിനാണെന്നും അദ്ദേഹം ചോദിച്ചു. ലോക്‌സഭ തെരഞ്ഞെടുപ്പിൽ പ്രചരണത്തിന് താൻ ഉണ്ടാകരുതെന്ന് ബിജെപിക്ക് നിർബന്ധമുണ്ട്. അതിന്റെ ഭാഗമായാണ് EDയെ രംഗത്തിറക്കുന്നതെന്നും കെജ്രിവാൾ പറഞ്ഞു. 2 വർഷത്തിനിടെ നിരവധി തവണ മദ്യനയ അഴിമതിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. 2 വർഷമായി ബിജെപിയുടെ ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി റെയ്ഡുകൾ നടത്തി, നിരവധി ആളുകളെ അറസ്റ്റ് ചെയ്തു. എന്നിട്ടും ഒരു നയാ പൈസയുടെ അഴിമതി കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവർ യഥാർത്ഥത്തിൽ അഴിമതിയെക്കുറിച്ചാണ് അന്വേഷിക്കുന്നതെങ്കിൽ ഈ കോടികളൊക്കെ എവിടേക്ക് പോയി? പണമെല്ലാം അന്തരീക്ഷത്തിൽ ആവിയായി പോകുന്നതാണോ? കെജ്രിവാൾ ചോദിച്ചു. മദ്യനയത്തിൽ ഒരു തരത്തിലുള്ള അഴിമതിയും നടന്നിട്ടില്ല. അങ്ങനെയുണ്ടായിരുന്നുവെങ്കിൽ അഴിമതി പണം കണ്ടെത്താൻ സാധിക്കുമായിരുന്നുവെന്ന് കെജ്രിവാൾ അവകാശപ്പെട്ടു. ഒരു തെളിവുമില്ലാതെയാണ് അവർ AAP നേതാക്കളെ ജയിലിൽ അടച്ചിരിക്കുന്നത്. അവർക്കാരെയും ജയിലിലടയ്ക്കാം. ഇപ്പോൾ അവർക്കാവശ്യം എന്റെ അറസ്റ്റാണ്. തെറ്റായ ആരോപണങ്ങളും അടിസ്ഥാനവുമില്ലാത്ത സമൻസുകളും അയച്ച് അവർ എന്റെ സ്വത്തുക്കൾ ലക്ഷ്യമിട്ട് എന്റെ പേരും പദവിയും ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. സമൻസുകൾ നിയമവിരുദ്ധമാണെന്ന് എന്റെ അഭിഭാഷകർ പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം കാണിച്ച് EDക്ക് മറുപടി നൽകിയിട്ടുണ്ട്. എന്നാൽ അവർ മറുപടി നൽകിയിട്ടില്ല. കാരണം അവർക്ക് പറയാൻ മറുപടിയില്ല. അന്വേഷണം നടത്തുക എന്നതല്ല ബിജെപിയുടെ ലക്ഷ്യം, മറിച്ച് അടുത്ത തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഞാൻ ഉണ്ടാവരുത് എന്നാണ് നിർബന്ധം. 2 വർഷമായി അന്വേഷണം നടക്കുന്ന ഒരു സംഭവത്തിൽ ഒരു തെളിവും അവർക്ക് കണ്ടെത്താനായിട്ടില്ല. തെരഞ്ഞെടുപ്പുകൾക്ക് തൊട്ടു മുമ്പ് അവർ ഹാജരാകാൻ വേണ്ടി സമൻസ് അയക്കുന്നു. എന്തുകൊണ്ട് അവർ അതിനു മുമ്പ് എനിക്ക് സമൻസ് അയക്കുന്നില്ല? കെജ്രിവാൾ ചോദിച്ചു. 8 മാസം മുമ്പ് താൻ CBIക്ക് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരായ കാര്യവും കെജ്രിവാൾ ചൂണ്ടിക്കാണിച്ചു. മുന്നോട്ടു പോകാൻ നിൽക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ BJP India സഖ്യത്തിലെ നേതാക്കൾക്കെതിരെ കേസെടുക്കുമെന്ന് ഭീഷണി മുഴക്കി അവരെയെല്ലാം പാർട്ടിയിൽ ചേർക്കുകയാണെന്നും കെജ്രിവാൾ ആരോപിച്ചു. അതേസമയം നവംബർ 2-നും ഡിസംബർ 21-നും 2 തവണ ED notice അയച്ചിട്ടും കെജ്രിവാൾ ഹാജരായിരുന്നില്ല. തുടർന്നാണ് മൂന്നാം തവണയും നോട്ടീസ് അയച്ചത്. എന്നാൽ ഇതിനും ഹാജരാവാതെയിരുന്ന കെജ്രിവാൾ രാജ്യസഭാ തെരഞ്ഞെടുപ്പിന്റെയും റിപ്പബ്ലിക് ദിന തയ്യാറെടുപ്പുകളുടെയും തിരക്കിലാണെന്നും ചോദ്യാവലി നൽകിയാൽ മറുപടി നൽകാമെന്നും EDയെ രേഖാമൂലം അറിയിച്ചു. ആവശ്യപ്പെട്ടാൽ കൈവശമുള്ള രേഖകൾ നൽകാമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. നോട്ടീസുകൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും കേസിൽ സാക്ഷിയായാണോ പ്രതിയായാണോ തന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നതെന്ന് വ്യക്തമല്ലെന്നും കെജ്രിവാൾ ചൂണ്ടിക്കാണിച്ചു. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് പ്രചരണം നടത്തുന്നതിൽ നിന്നും അദ്ദേഹത്തെ തടയുന്നതിനു വേണ്ടിയുള്ള പദ്ധതിയാണിതെന്ന് ആം ആദ്മി പാർട്ടിയും പറഞ്ഞു. മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ്, സത്യേന്ദ്ര ജെയിൻ എന്നിവർ ജയിലിലായതിനു പിന്നാലെ ഇങ്ങനെയൊരു നീക്കം AAP നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതാണ്. ജയിലിലായാലും അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയായി തുടരുമെന്നും ജയിലിലിരുന്ന് ജോലികൾ ചെയ്യണമെന്നുമാണ് പാർട്ടി തീരുമാനം.